Manorama വീടിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കായംകുളത്തിനടുത്ത് മൂന്നാം കുറ്റിയിലാണ്. ഇവിടെയുള്ള ശ്രീ അനീഷിൻ്റെയും കുടുംബത്തിൻ്റെയും സ്വപ്നസുന്ദരമായിട്ടുള്ള ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂരത്തിന് എഴുന്നള്ളിക്കുന്ന നെറ്റിപ്പട്ടമണിഞ്ഞൊരു കൊമ്പൻ്റെ തലയെടുപ്പോടെ നിലകൊള്ളുകയാണ് ഈ വീട്. ഈ വീട് കണ്ടു കഴിഞ്ഞാൽ എത്ര സ്ക്വയർ ഫീറ്റ് തോന്നിക്കും? മിനിമം ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റെങ്കിലും തോന്നിക്കും. അവിടെയാണ് ഈ വീട് ഞെട്ടിക്കുന്നത്. ഈ വീട് വെറും ആയിരത്തി എണ്ണൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് മാത്രമാണുള്ളത്. അവിടെയാണ് രൂപകൽപ്പനയിലെ മാജിക്കിനെ കുറിച്ച് പറയാനുള്ളത്. പ്രധാന ഗേറ്റിൽ നിന്നും വരുമ്പോൾ കടപ്പക്കല്ല് വിരിച്ചാണ് ഈ ഒരു ഡ്രൈവേ ഒരുക്കിയിരിക്കുന്നത്. ഇവിടേക്ക് വരുമ്പോൾ വീടിൻ്റെ ആ പ്രൗഢി ഒട്ടും ചോരാത്ത രീതിയിൽ ഒരു കാർ പോർച്ച്, ഒരു വീടിൻ്റെ അതേ ഒരു ട്രഡീഷണൽ മിനിയേച്ചർ പോലെ ഒരു കാർ പോർച്ച് ചെയ്തിരിക്കുന്നു. ജി എ ഡ്രസ് ചെയ്ത് ഓടും താഴെ സീലിംഗ് ഓടും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഇത്ര ചെറിയ സ്ക്വയർ ഫീറ്റിൽ ഇത്ര തലയെടുപ്പുള്ള നെഞ്ചു വിരിച്ചു നിൽക്കുന്ന വീട് ഒരുക്കി എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടുകാരോട് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
വളരെ അതിമനോഹരമായിട്ടുള്ള പരമ്പരാഗത തനിമയുള്ളൊരു വീടല്ലേ?
Thank you.
Okay, എന്താണ് സാർ അപ്പോൾ ഈ വീടിൻ്റെ ഒരു കഥ?
നമ്മുടെ വീടെന്ന് പറയുന്നത് പാപ്പാടിയിൽ നിന്നാണ് വീട്ടുപേര്. വളരെ പഴയ ഒരു തറവാടാണിത്.
ഓക്കെ
അപ്പോൾ അത് ഇവിടെയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അത് പൊളിച്ചു മാറ്റി.
ഓക്കെ
അപ്പോൾ എൻ്റെ ബാല്യകാല ഓർമ്മകൾ ഉറങ്ങുന്നത് ആ പഴയ വീട്ടിലാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഞാൻ വീട് വെക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു പഴയ വീട് ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം.
പഴമയുടെ ഓർമ്മകളുള്ളൊരു പുതിയ വീട് അല്ലേ?
പഴമയുടെ ഓർമ്മകളുള്ള ഒരു പുതിയ വീട്.
പുതിയ വീട്. ഓക്കെ
അപ്പോൾ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ഞാൻ എൻ്റെ ആർക്കിടെക്റ്റായിട്ടുള്ള നമ്മുടെ ബന്ധു റിലേറ്റീവ് കൂടിയായിട്ടുള്ള കൈലാസ്നാഥനോട് പറയുകയും എൻ്റെ സങ്കല്പത്തിൽ ഉപരിയായിട്ട് എനിക്ക് ഈ വീട് കൺസ്ട്രക്റ്റ് ചെയ്യുവാൻ അദ്ദേഹം സഹായിക്കുകയും ചെയ്തു.
സാർ, ഞാൻ ഈ വീട് ആദ്യം കണ്ടപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, അതായത് മിനിമം ഒരു മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് എങ്കിലും ഉണ്ടാവുമെന്നാണ് ഞാൻ ധരിച്ചത്. പിന്നീടാണ് അറിഞ്ഞത് ഇതൊരു ആയിരത്തി എണ്ണൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റേ ഉള്ളതെന്ന്. പക്ഷേ കാരണം പുറം കാഴ്ചയിൽ അതുപോലെ നല്ലൊരു പ്രൗഢിയുണ്ട്. അപ്പോൾ ഈ പുറം കാഴ്ച എങ്ങനെയാണ് ഇത് അത് അതിൻ്റെ ഡിസൈൻ ചെയ്തത്?
ഈ വീടിൻ്റെ പ്രൗഢിയുടെ രഹസ്യമെന്ന് പറയുന്നത് മെയിൻ മേൽക്കൂര വളരെ ഉയർത്തിയാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ഓക്കെ
അതുപോലെ പല തട്ടുകളായിട്ടാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പഴമ തോന്നുകയും പ്രൗഢി തോന്നുകയും ചെയ്യും.
ശരി. ഈ ഓടുകളൊക്കെ
ഓടുകൾ നമ്മളുടെ പഴയ വീട് പൊളിച്ചപ്പോൾ കിട്ടിയ ഓടുകളും പിന്നീട് ഒരു സ്കൂള് പൊളിച്ചപ്പോൾ കിട്ടിയ ആ പഴയ ഓടുകളുമാണ് ഇതിനു വേണ്ടി ചെയ്തിരിക്കുന്നത്.
ശരി, അപ്പോൾ
കോസ്റ്റ് ഇഫക്റ്റീവ് എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ശരി,
അപ്പോൾ പഴയ ഓടുകളാണ്, അത് ജസ്റ്റ് വാഷ് ചെയ്തിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ, പെയിൻ്റൊന്നും തന്നെ അടിച്ചിട്ടില്ല.
ഓക്കെ. അപ്പോൾ പഴമ തോന്നിക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഭംഗി കൂട്ടിയതിനൊപ്പം തന്നെ ചെലവും കുറയ്ക്കാൻ സഹായിച്ചിട്ടുണ്ട്.
ചിലവും കുറയ്ക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ട്.
ഈ വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് ഇവിടെ ഒത്തുചേരലിനുള്ള ഒരുപാട് ഇടങ്ങളുണ്ട്. അതെ, ഇപ്പം പ്രധാനമായിട്ട് ഈ പ്രധാന മതിൽ മതിലിനോട് ചേർന്ന് തന്നെ ഒരു പടിപ്പുര മാതൃകയിലുള്ളൊരു സിറ്റിംഗ് സ്പേസ് പോലെ. അപ്പോൾ എന്താണ് ഇതിന് ഈ ഒത്തുചേരലുകളുടെ ഇടങ്ങൾ ഇത്രയും ഉണ്ടാക്കിയതിനുള്ള പിന്നിലുള്ള ഒരു കാര്യം എന്താണ്?
ഒത്തുചേരലുകൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം എന്ന് പറയുന്നത്.
കുടുംബം. അതെ അതെ അതെ.
അപ്പോൾ അതുപോലെ എൻ്റെ അനുജൻ എന്ന് പറയുമ്പോൾ ഒരുപാട് സുഹൃത്ത് വലയമുള്ള ഒരാളാണ്.
ഓക്കെ,
അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും അനുജൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും ഒക്കെ വരുമ്പോൾ അവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ എന്നുള്ള നിലയിലാണ് ഇത്തരത്തിലുള്ള ഒരു സ്പേസ് ചെയ്തിരിക്കുന്നത്.
അത് ശരി,
ഈ ഒരു സ്പേസ് മാത്രമല്ല, ഇത്തരത്തിൽ ഈ വീട്ടിൽ നാല് സ്പേസുകളാണ്, ഓപ്പൺ സ്പേസുകളാണ് ഉള്ളത്.
അത് ശരി. സുഹൃത്ത് സദസ്സുകളാൽ സമ്പന്നമാണ് അതല്ലേ?
സമ്പന്നമാണ് സമ്പന്നമാണ്.
ഓക്കെ. ഈ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ ഒരു ലാൻഡ്സ്കേപ്പാണ്. എന്താണ് ഇതിൻ്റെ ഒരു കഥ?
ഈ വീട് പണിയുന്നതിന് തൊട്ട് മുൻപ് നമ്മുടെ പഴയ വീടുണ്ടായിരുന്നപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്നിരുന്ന ഒരു ചെമ്പകമാണ് ഈ നിൽക്കുന്നത്.
ഓക്കെ,
അത് തറ കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പോഴാണ് നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങിലേക്ക് ഒന്ന് കാലെടുത്ത് വെച്ചത്.
ഓ ശരി, എല്ലാം ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ.
ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ.
ഓക്കെ.
ഈ കോവിഡ് കാലമായിരുന്നല്ലോ നമ്മളുടെ വീട് പണി എന്ന് പറയുന്നത്.
ഓ,
അപ്പോൾ ഈ വലിയ വിലയുള്ള ചെടികളൊന്നും തന്നെയല്ല നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പഴയ കാലത്തിലെ ചെമ്പരത്തി, തെറ്റി തുടങ്ങിയ ചെടികളാണ്, നാടൻ ചെടികളാണ് നോർമൽ പോകുന്നത്.
നമ്മുടെ നാടൻ ചെടികൾ കൊണ്ടുള്ളൊരു ഒരു നോർമൽ പൂന്തോട്ടം അല്ലേ? സാർ, ഈ വീട്ടിലേക്ക് വന്നപ്പോൾ അതായത് നമ്മുടെ പരമ്പരാഗത വീടുകളിൽ കാണുന്ന ഒരു പൂമുഖമല്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ള പൂമുഖമാണ്. ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്താണ്?
വീടിൻ്റെ ഒരു പ്രൗഢി കുറച്ചുകൂടെ കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വരാ നെടു ഒരു വരാന്ത ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്
നെടു നെടുനീളത്തിലല്ലേ? നെടുനീളത്തിൽ വരാന്ത ചെയ്തിരിക്കുന്നത്. ഇവിടെ എനിക്കൊന്ന് ചിലവ് കുറയ്ക്കാനായിട്ട് പല ചെപ്പടി വിദ്യകൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും
അത് എന്തൊക്കെയാണത് പറയുന്നത്?
ഏറ്റവും ആദ്യം പറയുന്നത് ഇത് മെറ്റൽ പൈപ്പാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഓ, ഇത് ഓക്കെ, ജി പി പൈപ്പാണ്.
ജി പി പൈപ്പാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ തറയോട് ചെയ്തിരിക്കുന്നു, താരതമ്യേന കുറഞ്ഞ ചിലവിൽ.
ഓ, താരതമ്യേന കുറഞ്ഞ ചെലവിൽ.
ഈ ആട്ടുകെട്ടിൽ മെറ്റൽ പൈപ്പിൽ സിമെൻറ്റ് ബോർഡ് അടിച്ചിട്ട് പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓ, ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നാച്ചുറൽ വുഡാണെന്ന് തന്നെ തോന്നും, തടിയല്ല അപ്പം.
അല്ല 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 തടിയല്ല,
ഓ ശരി, ഓ ശരി. ഇത് മെറ്റൽ പൈപ്പിൽ സിമെന്റ് ബോർഡ് ചെയ്തിരിക്കുകയാണ്.
മെറ്റൽ പൈപ്പിൽ സിമെൻറ്റ് ബോർഡ് ചെയ്തിരിക്കും.
ഓക്കെ, ഇത് ഇതിന്റെ കഥ.
പിന്നെ അതുപോലെ തന്നെ ഇത് അക്വേറിയം അത് ചെയ്തിട്ടാണ് ലൈറ്റ്നിങ് കൊടുത്തിരിക്കുന്നത്.
ഓ, നമ്മുടെ അക്വേറിയത്തിന്റെ ആ ഒരു ഗ്ലാസ് ബൗളാണ് അല്ലേ?
അക്വേറിയത്തിൻ്റെ ആ ഒരു ഗ്ലാസ് ബൗളാണ്
ഓ ശരി, അത് വിളക്കിന്റെ ഇതായിട്ട് വന്നിരിക്കുകയാണ്.
വിളക്കിൻ്റേതായിട്ട് വന്നിരിക്കുന്നത്.
ഓക്കെ, വളരെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള പല ഘടകങ്ങളും ഇവിടെ സമന്വയിപ്പിച്ചിട്ടുണ്ട്.
വാം ലൈറ്റ് കൊടുക്കും. അതെ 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 അതെ. മറ്റ് മറ്റൊരു പ്രത്യേകത വീടിൻ്റെ എന്ന് പറയുന്നത് ഇത് വർക്ക് ഏരിയയാണ്.
ഓക്കെ,
വർക്ക് ഏരിയ എന്ന് പറയുമ്പോൾ എപ്പോഴും
ആൾക്കാരുണ്ടാ?
ഉണ്ടാകുന്ന ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് എപ്പോഴും പുറത്തേക്കുള്ളൊരു വ്യൂ ഉണ്ടാവും.
ഓ
പക്ഷേ എന്നാൽ ആ വർക്ക് ഏരിയയിൽ കൊടുത്തിരിക്കുന്നതും ഒരു പഴമ പഴമയുടെ രീതിയിലാണ് വർക്ക് ഏരിയ ചെയ്തിരിക്കുന്നത്.
ഓ ശരി. അടുക്കളയിൽ നിന്ന് എപ്പോഴും വീടിന്റെ മുൻവശത്തേക്കൊരു ഒരു വ്യൂ ഉണ്ടാവും, നോട്ടം എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഒരു വ്യൂ ഉണ്ടാവും, ഫ്രണ്ടിലേക്കൊരു വ്യൂ ഉണ്ടാവും, നോട്ടം ഉണ്ടാവും.
ഇതെന്താണ് സാർ? ഇത് നമ്മുടെ ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ആണോ അതോ ഇത് തടിയിൽ ആർട്ട് വർക്ക് ചെയ്തതാണോ ഇത്?
ഇത് ലാറ്ററൈറ്റ് ക്ലാഡിങ് അല്ല, ടെക്സ്ചറാണ്,
ഓക്കെ. ഓ, സാധാ ഭിത്തിയിൽ സിം ടെക്സ്ചർ ചെയ്തിരിക്കുകയാണ്.
ടെക്സ്ചർ ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ മുകളിലും താഴെയും സിമെൻറ്റ് ബോർഡാണ് ചെയ്തിരിക്കുന്നത്. സിമെൻറ്റ് ബോർഡിൽ ഒരു ചിത്രകാരനെ കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്.
ഓ, തടിയല്ല, സിമെന്റ് സിമെന്റ് ബോർഡിൽ ആർട്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്.
തടിയല്ല തടിയല്ല, ആർട്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്.
ഇത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ലാറ്ററൈറ്റ് ക്ലാഡിങ് പോലെ തന്നെ തോന്നുന്നു.
പ്രധാന വാതിൽ നിർമ്മിച്ചിരിക്കുന്നത് തേക്ക് ഉപയോഗിച്ചാണ്. ഹാൻഡിൽ പോലും ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
വാവ്. അപ്പം പ്രധാന വാതിൽ തുറന്ന് കയറുന്നത് അതിമനോഹരമായിട്ട് ഡബിൾ ഹൈറ്റിൽ ചെയ്ത ഒരു ലിവിങ് സ്പേസിലേക്കാണ്. സാറേ, വളരെ ആ പഴമയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള ഫർണിച്ചറുകളൊക്കെയാണ് അല്ലേ? എന്താണ് ഇതിൻ്റെ ഒരു
അതെ അതെ. ഇത് എല്ലാം തന്നെ തടിയിലല്ല ചെയ്തിരിക്കുന്നത്.
ശരി
ഈ നാല് ചെയറുകൾ മാത്രമേ തടിയിൽ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ
ബാക്കിയെല്ലാം ബോർഡ് ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി.
ടീപ്പോയും ബാക്കി സോഫയും
പൊതുവേ പരമ്പരാഗത വീട്, ട്രഡീഷണൽ വീടുകളിൽ തടി ഒരു അവിഭാജ്യ ഘടകമാണ്. പക്ഷേ അപ്പോൾ അത് കോസ്റ്റ് വളരെയധികം വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്.
കുറഞ്ഞു. അതെ അതെ അതെ.
അതുകൊണ്ടായിരിക്കാം ഈ ബദൽ സാമഗ്രികൾ, ബദൽ തടിയുടെ ഫിനിഷുള്ള ബദൽ സാമഗ്രികളാണ്.
കോസ്റ്റ് ഇഫക്റ്റീവ് എന്നുള്ള രീതിയിൽ ബദൽ ഫിനിഷുള്ള ബദൽ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇത് ഇതുപോലും ശരിക്കും തടിയല്ല അല്ലേ?
അല്ല അല്ല, ബോർഡാണ് ബോർഡാണ്.
ബോർഡാണ്, പാർട്ടിക്കിൾ ബോർഡാണ്. ലിവിങ് സ്പേസ് തന്നെ ഒരു ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു പർപ്പസ് എന്താണ്?
അതെ, ഇത് ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
എയർ ഹോൾസ് നാല് വശവും കൊടുത്തിട്ടുണ്ട്.
ഓ ഓ
അതുകൊണ്ട് തന്നെ നല്ല എയർ സർക്കുലേഷൻ ഉണ്ട്.
ചൂടുവായു അതിലൂടെ പുറത്തു പോകും.
ആ, ഒട്ടും തന്നെ ചൂട് അനുഭവപ്പെടുന്നില്ല.
ഇല്ല, ശരിയാണ്, അതെ, അതാണ് അതിൻ്റെ പർപ്പസ് അല്ലേ? ആ ഡബിൾ ഹൈറ്റ് കൂടെ ഉള്ളതുകൊണ്ട് വളരെയധികം വെന്റിലേഷൻ സുഗമമാകുന്നുണ്ട്.
അതെ അതെ അതെ. ഇവിടേക്ക് വരുന്ന എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നത് ഈ ഒരു ഡബിൾ ഹൈറ്റാണ്.
ഓ ശരി. അകത്തേക്ക് വരുമ്പോൾ തന്നെ ഒരു വിശാലതയുടെ അനുഭവം നമുക്ക് ലഭിക്കുന്നുണ്ട്.
വിശാലതയുടെ അനുഭവം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ പുറമേ നിന്ന് നോക്കുമ്പോൾ ആ ഒരു പ്രൗഢിയും ലഭിക്കുന്നത് ഈ ഹൈറ്റ്.
പ്രൗഢി, അതെ ശരിയാണ്. ലിവിങ്ങിൽ നിന്ന് നമ്മൾ കടക്കുന്നത് ഇരുവശവും പച്ചത്തുരുത്തുകൾ ഒരുക്കി അതിമനോഹരമായിട്ടൊരു സ്പേസിലേക്കാണ്. ഇവിടെ ഒരു ഓപ്പൺ കോട്ടിയാടും അവിടെ ഒരു ക്ലോസ്ഡ് കോട്ടിയാടുമാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ കാറ്റും വെളിച്ചവും മഴയും എല്ലാം ഉള്ളിലെത്തുന്ന അതിമനോഹരമായിട്ടുള്ളൊരു കോട്ടിയാട്. ധാരാളം ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. ഇവിടെ കലാത്തിയ ചെടികൾ ധാരാളം ഉണ്ട്. അപ്പം വീടിനുള്ളിലെ ഒരു ക്രോസ് വെന്റിലേഷൻ സുഗമമാക്കുന്നതിലും ഈ ഒരു കോട്ടിയാട് നല്ല പ്രാധാന്യം വഹിക്കുന്നുണ്ട്. ഇരുവശത്തും നല്ല പച്ചപ്പുള്ളൊരു ഡൈനിങ് സ്പേസ്. എന്താണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതെ അതെ അതെ. നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ചെയറുകൾക്ക് പകരം ഇവിടെ ബെഞ്ചാണ് കൊടുത്തിരിക്കുന്നത്.
പഴയ ഓർമ്മകളല്ലേ?
ബെഞ്ചെന്ന് പറയുന്നത് തന്നെ പഴയ ഓർമ്മയാണ്.
അടുക്കളയിലൊക്കെ ഇരുന്ന് ബെഞ്ചിലിരുന്ന് കഴിച്ച ഓർമ്മകളുണ്ടാവും.
ബെഞ്ചിലിരുന്ന് കഴിക്കുന്ന കഴിച്ച ഓർമ്മകളുണ്ട്. പഴയ വീട്ടിലാണെങ്കിലും ബെഞ്ചിലിരുന്ന് ആഹാരം കഴിച്ച ഓർമ്മയുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ആഹാരം കഴിക്കുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് കിട്ടാൻ രണ്ട് സൈഡിലും പച്ചപ്പ്, ചെടികൾക്കിടയിലിരിക്കുന്നു, ഒരു നല്ല വൈബ്.
ശരി. മഴ മഴ മഴയൊക്കെ കണ്ടുകൊണ്ട്
മഴയൊക്കെ ആസ്വദിച്ച് മഞ്ഞൊക്കെ ആസ്വദിച്ച് എല്ലാം ആഹാരം കഴിക്കാം.
ശരിക്കും സ്പേസ് പ്ലാനിങ്ങിൻ്റെയും യൂട്ടിലൈസേഷൻ്റെയും ഒരു ഉദാഹരണമായിട്ട് നമുക്ക് ഈ കോട്ടിയാടിനെ കാണാം. കാരണം ശരിക്കും ഈ ഭിത്തി ലിവിങ്ങിൻ്റെ ഭിത്തിയാണ്, ഈ ഭിത്തി എന്ന് പറയുന്നത് ബെഡ്റൂമിൻ്റെ ഭിത്തിയാണ്. ശരിക്കും അപ്പോൾ നമുക്ക് ഈ കോട്ടിയാട് നിർമ്മിക്കാനായിട്ട് അധികമായിട്ട് ഈ ഒരു ഭിത്തി മാത്രമേ നിർമ്മിക്കേണ്ടതായിട്ട് വന്നുള്ളൂ. പിന്നെ ഡൈനിങ്ങിൽ നിന്നും ഈ ഒരു കോട്ടിയാട് വേർതിരിക്കാൻ സ്വാഭാവികമായിട്ട് ഇവിടെ ആയിരുന്നു ഒരു ഗ്രില്ല് വരേണ്ടിയിരുന്നത്. ആ ഗ്രില്ല് ഒഴിവാക്കി ആ ഗ്രില്ല് നമ്മൾ മുകളിൽ കൊടുത്തിരിക്കുന്നു. അപ്പം സ്വാഭാവികമായിട്ടും നിർമ്മാണ സാമഗ്രികളുടെ ഒരു ഉപയോഗം ഇവിടെ വളരെ ഫലപ്രദമായിട്ട് നിയന്ത്രിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഡൈനിങ്ങിനോട് ചേർന്നുള്ള രണ്ടാമത്തെ കോട്ടിയാടിലാണ് വാഷ് ഏരിയ കൊടുത്തിട്ടുള്ളത്. പരമ്പരാഗത വീടുകളിലെ ഒരു പ്രധാന ഘടകമാണ് തടി. പക്ഷേ ഫർണിഷിങ്ങിൽ തടി വരുമ്പോൾ പലപ്പോഴും ബജറ്റ് ഒരുപാട് അധികരിക്കാറുണ്ട്. എന്നാൽ ഇവിടെ തടിയുടെ ആ ഫിനിഷ് ലഭിക്കുന്ന രീതിയിൽ ബദൽ സാമഗ്രികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഉദാഹരണത്തിന് ഈ സ്റ്റെയറിലേക്ക് തന്നെ വരാം. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു വുഡൻ സ്റ്റെയർ കേസ് പോലെ തോന്നും. പക്ഷേ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സ്ക്വയർ ട്യൂബിലെ സിമെൻറ്റ് ബോർഡ് വെച്ചാണ് ഈ ഒരു സ്റ്റെയർ നിർമ്മിച്ചിരിക്കുന്നത്.
ഇതാണ് എൻ്റെ കുടുംബം. ഇതെൻ്റെ അമ്മ, ഇത് കുഞ്ഞമ്മ, ഇതെൻ്റെ വൈഫ്, ഇതെൻ്റെ മോൾ നിസരി. ഇത് കൂടാതെ അനുജനുണ്ട്. ഇത് സ്റ്റെയർ കയറി വരുന്ന ഒരു ലാൻഡിങ് സ്പേസാണ്. ഇത് സാധാരണ വീടുകളിൽ ഇതൊരു ഡെഡ് സ്പേസ് ആയിട്ടാണ് കാണാറുള്ളത്. പക്ഷേ ഇത് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും അധ്യാപക ദമ്പതികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വായന വളരെ അനിവാര്യമായ ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ലൈബ്രറി സ്പേസായിട്ട് യൂസ്ഫുള്ളാക്കി മാറ്റിയിരിക്കുന്നു.
ഇത് ഡൈനിങ്ങിനോട് ചേർന്നുള്ളൊരു ബെഡ്റൂമാണ്. നമുക്ക് അതിൽ അതിലേക്ക് പോകാം. ഇവിടുത്തെ ബെഡ്റൂമുകളെല്ലാം ഒരു സിമിലർ തീമിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് മുകളിലേക്ക് പോയാലും ഈ ഒരു സിമിലർ പാറ്റേൺ ആണ് മുകളിലെ ബെഡ്റൂംസിനുള്ളത്. വളരെ സിമ്പിൾ തീമിലാണ്. ഇവിടേക്ക് വരുമ്പോൾ ഒരു കോട്ട്. ഇത് ശരിക്കും ഒരു കണ്ടാൽ ഒരു വുഡൻ സ്ട്രിപ്പ് പോലെ, ഒരു കണ്ടാൽ ഒരു വുഡൻ പാനലിംഗ് പോലെ തോന്നുമെങ്കിലും ഇത് സിമെന്റ് ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. ഹെഡ് സൈഡ് ഹെഡ് സൈഡ് കൊണ്ട് രണ്ട് വശത്തും ജനാലകളുണ്ട്. ഇവിടേക്ക് വരുമ്പോഴും ജാലകങ്ങളുണ്ട്. അതായത് മുൻവശത്തെ ലാൻഡ്സ്കേപ്പിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്ക് തുറക്കുന്ന ജാലകങ്ങൾ, നിലത്ത് തറയോട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രീമിയം ഫിനിഷുള്ള വാർഡ്രോബായിട്ട് തോന്നും. പക്ഷേ ഇത് ചെയ്തിരിക്കുന്നത് അലൂമിനിയം കോമ്പസിറ്റ് പാനലാണ്. കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്തിട്ടുള്ള ഒരു വാർഡ്രോബാണ് ഇവിടെ, ഫുൾ ലെങ്ത് വാർഡ്രോബ്. മുകൾ നിലയിൽ പ്രധാനമായിട്ടും രണ്ട് ബെഡ്റൂംസും ഒരു ബാൽക്കണി സ്പേസ്, ഓപ്പൺ ടെറസ് സ്പേസും മാത്രമേ ഉള്ളൂ. നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ഇതൊരു ഹൈലൈറ്റ് ആണ് അല്ലേ?
അതെ അതെ അതെ, കിളിവാതിലെ അനുസ്മരിപ്പിക്കുന്ന.
പഴയ കിളിവാതിലുകളെ അനുസ്മരിപ്പിക്കുന്ന ഒരു ഇതല്ലേ? ഇങ്ങനെ ചാരി വെക്കാവുന്ന ഒരു ജനൽ അല്ലേ?
അതെ അതെ, ആ ഇതിലൂടെ ആ ഒരു വ്യൂ നേരെ കോർട്ട്യാർഡിൻ്റെ
ഓക്കെ, അത് നേരെ കോട്ടിയാടിൻ്റെ കോട്ടിയാട് മുറ്റം എല്ലാം നമുക്ക് കാണാം അല്ലേ? ഇത് ഫുൾ ലെങ്ത് തുറന്നിട്ട് കഴിഞ്ഞാൽ കാറ്റ് ഫുള്ള് ഇവിടെ ലഭിക്കുന്ന രീതിയിൽ.
നല്ല കാറ്റ്, ഫുൾ എയർ സർക്കുലേഷൻ.
ഇനി നമുക്ക് മുകൾ നിലയിലെ ഒരു ബെഡ്റൂമിലേക്ക് പോകാം. വളരെ ലളിത സുന്ദരമായിട്ടുള്ളൊരു ബെഡ്റൂം. ഇവിടെയും തറയോട് തന്നെയാണ് നിലത്ത് വിരിച്ചിരിക്കുന്നത്. ഇവിടേക്ക് വരുമ്പോൾ ഒരു ബേ വിൻഡോ പോലെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. വാതിലിൻ്റെ ഒരു മറവിലായിട്ടൊരു ഡ്രസ്സിങ് സ്പേസ് ഉണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഇത്രയും വിശാലമായ ഒരു വീട്ടിൽ നമ്മൾ പ്രതീക്ഷിക്കുക ഒരു വിശാലമായ കിച്ചണായിരിക്കും. പക്ഷേ ഇവിടെ വരുമ്പോൾ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും അധികം ചിലവ് ഒരുപക്ഷെ ഫർണിഷിങ്ങിൽ വരുന്നത് കിച്ചണിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ മിതത്വ മിതത്വത്തോടെയാണ് കിച്ചൺ ഫർണിഷ് ചെയ്തിട്ടുള്ളത്. ഒരു ഐലൻഡ് കിച്ചൻ്റെ പ്രതീതി ലഭിക്കുന്ന രീതിയിൽ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവിടുത്തെ ക്യാബിനറ്റ്സ് എല്ലാം നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ അലൂമിനിയം കോമ്പസിറ്റ് പാനലാണ് ചെയ്തിരിക്കുന്നത്. അത് ചിലവ് കുറയ്ക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വരുമ്പോഴാണ് ഒരു ചായ്പ് പോലെ നല്ല ക്യൂട്ട് ആൻഡ് കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വർക്ക് ഏരിയ ആണ്. രാത്രിയിൽ ഈ ഒരു ലൈറ്റിൻ്റെ തെളിച്ചത്തിൽ ഇത് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ശരിക്കും ആ റൂഫിങ്ങിൻ്റെ ആ ഒരു ചരിവ് നമുക്കിവിടെ കൃത്യമായിട്ട് കാണാം. ഒരു വളരെ ഇവിടെ നിന്നാൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ വീടിൻ്റെ മുൻവശത്തെ കാഴ്ചകളും കാണാം. വളരെ മനോഹരമായിട്ടുള്ളൊരു വർക്ക് ഏരിയ.
ഇത് ഞങ്ങളുടെ കുടുംബപരമായിട്ടുള്ള കുരിയാലയാണ്, കൂവളത്തറ. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ വിളക്ക് കത്തിക്കാറുണ്ട്. അത് നമുക്കൊരു പോസിറ്റീവ് എനർജി നൽകുന്നു. ഇത് ഞങ്ങളുടെ വൈകുന്നേരങ്ങളിലെ ഒത്തുകൂടലിൻ്റെ ഒരു സ്ഥലമാണ്. നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ ഇതുപോലെയുള്ള ഒരു മൂന്നോളം സ്പേസ്, അധികമായി മൂന്നോളം സ്പേസുകൾ കൂടിയുണ്ട്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സൗഹൃദ സദസ്സ്. വൈകുന്നേരങ്ങൾ ഈ വീട് സജീവമാക്കുന്നത് ഈ സൗഹൃദ സദസ്സാണ്.
രാത്രിയിൽ വിടർന്ന സൗരഭ്യം പടർത്തുന്ന നിശാഗന്ധി പോലെയാണ് ഈ വീട്. അതായത് രാത്രിയിൽ വിളക്കുകൾ കൺതുറക്കുമ്പോൾ, ഇവിടെ സൗഹൃദ സദസ്സുകൾ സജീവമാകുമ്പോൾ, തുടക്കത്തിൽ ഗൃഹനാഥൻ പറഞ്ഞ പോലെ കൂടുമ്പോൾ ഇമ്പം കൈവരുന്ന ഒരു കുടുംബമായിട്ട് ഇത് മാറുന്നു. കുറേ ഇടങ്ങളുടെ ഒരു സങ്കലനം എന്നതിലുപരി വീട് എന്ന വാക്കിന് ഒരർത്ഥം വരുന്നത്, അത് സാർത്ഥകമാകുന്നത് ശരിക്കും ഇത്തരം ഒത്തുചേരലുകൾ കൂടി വരുമ്പോഴാണല്ലേ. അപ്പോൾ ഈ വ്യത്യസ്തമായിട്ടുള്ള പരമ്പരാഗത തനിമയുള്ള പഴമയും പുതുമയും മനോഹരമായിട്ട് സമ്മേളിക്കുന്ന ഈ സ്വപ്ന വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള നിരവധി വീടുകൾ നമ്മുടെ ചാനലിലുണ്ട്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മനോരമ വീടിൻ്റെ YouTube channel, Facebook page, Instagram പേജൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.